കതിരൂർ ഉക്കാസ് മൊട്ട പി കൃഷ്ണപിള്ള സാംസ്കാരിക കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള കൈത്താങ്ങ് സാന്ത്വന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക കേന്ദ്രത്തിന് സമീപം നടന്ന പരിപാടിയിൽ തലശ്ശേരി സഹകരണ ആശുപത്രി പ്രസിഡന്റ് എം സി പവിത്രൻ അധ്യക്ഷനായി.
രോഗം വരാതിരിക്കാനുള്ള ജാഗ്രതയാണ് മുഖ്യം. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ ഭേദമതാണ്. നമ്മുടെ സംസ്ഥാനം ആരോഗ്യ മേഖലയിൽ മുന്നിലാണ്. ലോകത്തിലെ തന്നെ വൻ സമ്പന്ന രാജ്യങ്ങളുമായി കിടപിടിക്കാൻ കഴിയത്തക്ക നിലയിലാണ് നമ്മുടെ സംസ്ഥാനത്തിലെ ആരോഗ്യ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം. പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ കേന്ദ്രങ്ങൾ വരെയുള്ള സർക്കാരിൻ്റെ കീഴിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ ജനങ്ങൾ എത്തിച്ചേരുന്ന ഒരിടമായി മാറി. ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ മാത്രമല്ല, ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും മാറ്റിവെക്കാൻ കഴിയുന്ന ശസ്ത്രക്രിയ.
സംസ്ഥാന സർക്കാരിന്റെ വിവിധ പുരസ്കാരങ്ങൾ നേടിയ കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്, കതിരൂർ പഞ്ചായത്ത്, കതിരൂർ കുടുംബാരോഗ്യ കേന്ദ്രം, രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും വിശിഷ്ട സേവനത്തിനുള്ള പുരസ്കാരങ്ങൾ ലഭിച്ച സീനിയർ ഫയർ ഓഫീസർമാരായ സി വി ദിനേശ്, ബൈജു കോട്ടായി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൈത്താങ്ങ് സാന്ത്വന കേന്ദ്രത്തിന് മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങാനുള്ള സാമ്പത്തിക സഹായം ഡോക്ടർ സഹിനിൽ നിന്നും സുരേഷ് ബാബു പുത്തലത്ത് ഏറ്റുവാങ്ങി. കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ, കതിരൂർ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ജോയൻ, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ വിനീത ജനാർദ്ദനൻ, രമേശ് കണ്ടോത്ത്, കെ പി റംസീന, ടി വി മനോജ്, പത്മനാഭൻ എന്നിവർ സംബന്ധിച്ചു. കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ എല്ലാവിധ മെഡിക്കൽ ഉപകരണങ്ങളും സാന്ത്വന കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. Gramika news, Thalassery.